ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് വൃദ്ധസദനം കളക്ടർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പെട്ടു പോകുന്ന വൃദ്ധജനങ്ങൾക്ക് സംരക്ഷണവും പിന്തുണയും നൽകുകയെന്ന ലക്ഷ്യത്തോടെ ബാലരാമപുരം ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ച ഒന്നാം ഘട്ട വൃദ്ധസദനം ഇന്ന് ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം ജില്ലാ കളക്ടർ ശ്രീമതി അനുകുമാരി I A S ഇന്ന് രാവിലെ പാലച്ചക്കോണത്ത് നടന്ന ചടങ്ങിൽ ഭദ്രദീപം കൊളുത്തി പരിപാടിക്ക് തുടക്കം കുറിച്ചു. ഒറ്റപ്പെട്ട് കഴിയുന്ന മുതിർന്ന പൗരന്മാരുടെ സപ്പോർട്ട് സിസ്റ്റം എന്ന നിലയിൽ ഈ സംരംഭത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. ഭാവി പദ്ധതി ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷവും പുതിയ ലോക്കൽ ബോഡി ഭാരവാഹികളുടെ സഹായത്തോടെ ദ്രുതഗതിയിൽ തുടരുമെന്ന് കളക്ടർ അറിയിച്ചു.
വൃദ്ധജനങ്ങൾ, നമ്മുടെ മാതാപിതാക്കളിനെ ഒറ്റപ്പെട്ടപ്പെടാനുള്ള അവസ്ഥ വരരുത് എന്നാണ് നമ്മളെല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ പോലും നമുക്ക് അറിയാം യഥാർത്ഥത എന്താണ്. ചില പ്രാവശ്യം കുട്ടികൾ തന്നെ ഉപേക്ഷിക്കപ്പെടുന്നുണ്ട് മാതാപിതാക്കളിനെ. അല്ലാതെയും ചില പ്രാവശ്യം കുട്ടികളിനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ആ, കുട്ടികൾ ഇല്ലാതെ മാതാപിതാക്കൾ, വൃദ്ധജനങ്ങൾ വേറെ എന്തോ അസുഖം അസൗകര്യം വന്നതുകൊണ്ട് ഒറ്റപ്പെട്ട ആയ നമ്മുടെ വൃദ്ധജനങ്ങൾ, നമ്മുടെ മാതാപിതാക്കളിനെ തീർച്ചയായും ഒരു സപ്പോർട്ട് സിസ്റ്റമിൻ്റെ വളരെ അനിവാര്യമുള്ള ആവശ്യകത ഉണ്ട്. ആ ആവശ്യം പൂർത്തീകരിക്കുന്നതിന് ഈ ആ, ഗ്രാമപഞ്ചായത്ത് ഉന്നയിച്ച സിസ്റ്റം, ഈ വൃദ്ധമന്ദിരം ആ, ആവശ്യകത ഉള്ള ഒരു നല്ല സിസ്റ്റമാണ്, ആവശ്യമുള്ള കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി മോഹനൻ അധ്യക്ഷത വഹിച്ചു.
സദനം എന്ന് പറയുന്നത് നമുക്ക് അറിയാമല്ലോ, ഈ സമൂഹത്തിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന നിരവധി വാർദ്ധക്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
എത്ര വെറുക്കപ്പെട്ട വയോജനം വീട്ടിലുണ്ടായിരുന്നാലും അവരൊക്കെ വലിയ ബഹുമതി അർഹിക്കുന്ന കുറേ ദിവസങ്ങളുണ്ട്.
ഒരുപക്ഷെ അതിൻ്റെ കുറവ് ഈ കാലഘട്ടത്തിൽ വന്നിട്ടുണ്ടെങ്കിലും നിരവധി ആൾക്കാർ മക്കളാൽ ഉപേക്ഷിക്കപ്പെടുന്നവരും ഒരുപക്ഷെ ആരും സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവരുമായ ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്.
അത് ഏതെന്നറിയാമോ? അറിയാമോ? ഏതെങ്കിലും ഒരു വയോജനത്തിന് അത് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നിങ്ങളെ കയ്യിൽ വന്ന് കിട്ടുന്ന ആ ഒരു പത്ത് ദിവസം വീട്ടിലുള്ളവർ നിങ്ങളെ എത്ര ദ്രോഹിച്ചിരുന്നാലും ആ സമയം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന, ഇപ്പോൾ കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടിയും അതിൽ നിന്നെന്തെങ്കിലും പങ്ക് പറ്റാനും ഒക്കെ നിങ്ങളെ വീട്ടിലെ നിങ്ങളെ മക്കളോ നിങ്ങളെ അതുവരെ ശകാരിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വലിയൊരു സ്നേഹം ഉണ്ടാവും.
നമ്മുടെ നാട്ടിൽ തന്നെ നിരവധി വൃദ്ധരെ, അതോടൊപ്പം തന്നെ പിന്നെ വയോജനങ്ങളെ സംരക്ഷിക്കുന്ന നിരവധി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ താമസ സൗകര്യവും മറ്റു സൗകര്യങ്ങളെല്ലാം പരിമിതമാണ് എന്നൊരു കാഴ്ചപ്പാടും ഇതിനകത്ത് വരുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കും. അതിൽ നിന്നൊരു കുറച്ച് ഒരു വിഹിതം കൈപ്പറ്റുന്നതിന് ഇനി അങ്ങോട്ട് അടുത്ത മാസം മുതൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്നേഹത്തിന്റെ അനുഭവം കൂടും.
അതുകൊണ്ട് തന്നെ ഒരു ഗ്രാമപഞ്ചായത്തിന് ഒരു ജനതയെ ചേർത്ത് നിർത്തുവാൻ കഴിയുന്ന അത്രയും സൗകര്യവും അതോടൊപ്പം തന്നെ കരുതലും ഏർപ്പെടുത്തിക്കൊണ്ട് അവരെ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ സംരക്ഷിക്കണം എന്നൊരു താല്പര്യവും ഒരു മനോഗതിയും ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ തീരുമാനമായി എടുക്കുകയുണ്ടായി.
കാര്യം രണ്ടായിരം രൂപയായി. അപ്പൊ നാനൂറ് രൂപയുടെ കൂടുമ്പം അതിന്റെ സ്നേഹം വീണ്ടും നിങ്ങൾക്ക് തന്നെ ലഭിക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു സ്നേഹപ്രവർത്തനം നടത്തുന്ന ഏക സംസ്ഥാനം കേരളമാണെന്ന് ഇവിടുത്തെ വയോജനങ്ങൾക്ക് അറിയാമോ?
ഒരുപക്ഷെ എൻ്റെയും കൂടെ ആഗ്രഹമാണത്, എൻ്റെ ചെറുതിലേയുള്ളൊരു ആഗ്രഹമാണ്.
തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ള സംസ്ഥാനങ്ങൾ നിങ്ങൾ ചെന്ന് അന്വേഷിക്കണം.
ഒരു ജനപ്രതിനിധിയായാൽ ഒരവസരം കിട്ടിയാൽ ഇങ്ങനെ സമൂഹത്തിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന പാവപ്പെട്ടവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളത് അതുകൂടി മനസ്സിൽ കൊണ്ടാണ് ഇതൊരു പദ്ധതി വെക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
അവിടുത്തെ വയോജനങ്ങളെ അവിടുത്തെ ഗവൺമെന്റുകൾ ഇവിടുത്തെ പോലെയാണോ അവരെ പരിഗണിക്കുന്നത്? ഇതൊന്നും അറിഞ്ഞുകൂടാതെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് നമ്മുടെ വയോജനങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. നിങ്ങളുടെ സംരക്ഷണത്തിന് പ്രതിജ്ഞാബദ്ധമാണ് ഇവിടുത്തെ ഭരണ സംവിധാനം.
അത് ഗ്രാമപഞ്ചായത്ത് സന്തോഷ സന്തോഷപൂർവ്വം അനുമതി തന്നു.
അടുത്ത മാസം നിങ്ങളെ കയ്യിൽ കിട്ടാൻ പോകുന്നത് മൂവായിരത്തി അറുന്നൂറ് ഇതിനെല്ലാം ഉള്ള ക്ഷേമപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കേരള സർക്കാരിനെയും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഏഹ്, നേതാക്കളെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്, അവർക്ക് നന്ദി അർപ്പിക്കുകയാണ്.
നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം തുക ഇനി കോൺട്രാക്ട് എടുത്തവരുടെ കയ്യിലിരിക്കുകയാണ്. അവർ സമയബന്ധിതമായി ചെയ്തു തീർക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. അതുകൂടി കിട്ടിയാൽ ആവശ്യമായ തുക കൂടെ വെച്ച് അടിയന്തരമായി തന്നെ ഇതിൻ്റെ ബാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഏകദേശം നൂറ് ആളുകൾക്ക് താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് മൂന്ന് നിലകളിലായി ഞങ്ങൾ ഒരുക്കുന്നത്.
ഇന്നത്തെ ഈ സംരംഭം അതിനും കൂടി ഉള്ളതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ആ രണ്ടായിരം രൂപ നിങ്ങളുടെ കയ്യിൽ മിച്ചം പിടിച്ചുകൊണ്ട് ചിലർക്കെങ്കിലും ഇവിടെ വന്ന് അന്തേവാസികളായി.
ആയ നാട്ടുകാരുടെ എല്ലാം സഹായ സഹകരണത്തോടു കൂടി ഇത് ഒരു സ്ഥായിയായ സംവിധാനമായി നിലനിർത്തി മുന്നോ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമാണ് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്.
ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ്.
Vice president R Shamila B V സ്വാഗതം പറഞ്ഞു. Nemom block panchayat president advocate S K Preeja, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കോട്ടുകാൽ വിനോദ്, ഫഹദ് റൂഫസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. G T V news, Balaramapuram.